ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Welcome to kutti gospel. നിങ്ങൾക്ക് മിന്നൽ മുരളിയിലെ ജെയ്സനെ ഷിബുവിനെ ഓർമ്മയില്ലേ? ഒരു ക്രിസ്മസിൻ്റെ തലേ രാത്രി അവർക്ക് രണ്ടുപേർക്കും മിന്നലേൽക്കുകയാണ്, ലൈറ്റ്നിങ്. അങ്ങനെ രണ്ടുപേരും രണ്ടുപേർക്കും സൂപ്പർ പവേഴ്സ് കിട്ടുകയാണ്. സാധാരണ രീതിയിൽ മിന്നലേറ്റ് കഴിഞ്ഞാൽ ആൾക്കാർ അപ്പം തന്നെ തീർന്നു പോകും, കരിഞ്ഞു പോകും. പക്ഷെ ഇവർ രണ്ടുപേരും ജെയ്സണും ഷിബുനും സൂപ്പർ പവേഴ്സ് കിട്ടിയ ഒരു സൂപ്പർമാനായി മാറുകയാണ്. മിന്നൽ മുരളി ഒരു ഫിക്ഷനാണ്, ഒരു ഫാൻറ്റസിയാണ്. അതുകൊണ്ട് തന്നെ ഇത് എക്സാജറേറ്റ് ചെയ്ത് ഫാൻറ്റസി കാണിച്ചേക്കുന്നതാണ്. പക്ഷേ ഇടിമിന്നലേറ്റ് കഴിഞ്ഞാൽ മരിച്ചു പോകും. പക്ഷേ ഇടിമിന്നൽ ഇടി ഇടിമിന്നലിനേക്കാളും വലിയ എനർജി നമ്മുടെ ശരീരത്തിലുണ്ട്. അത് സയൻസാണ്. ലൈറ്റ്നിങ്ങളെക്കാളും കൂടുതൽ എനർജി നമ്മുടെ ശരീരത്തിലുണ്ടെന്നുള്ളത് സയൻസാണ്. ഇടിമിന്നലിന്, ഒരു ലൈറ്റ്നിങ്ങിന് ഒരു ബില്യൺ ഒരു ബില്യൺ വോൾട്ടാണുള്ളത് ഒരു ലൈറ്റ്നിങ്ങിന്. അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന വോൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു ബില്യൺ വോൾട്ടാണ്. ഇനി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സെല്ലുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഒരു സെല്ല് പ്രൊഡ്യൂസ് ചെയ്യുന്നത് സീറോ പോയിൻറ്റ് സെവൻ വോൾട്ടാണ്, സീറോ പോയിൻറ്റ് സെവൻ വോൾട്ട്. ഇനി നമ്മുടെ ശരീരത്തിൽ എത്ര സെല്ലുണ്ടെന്നറിയാമോ? നമ്മുടെ ശരീരത്തിൽ thirty seven point five trillion cells ഉണ്ട്. Thirty seven point five trillion cells, million അല്ല, ബില്യൺ അല്ല, ട്രില്യൺ, മൂന്നിരട്ടിയാണുള്ളത്. അപ്പോൾ അത്തരം cell zero point seven volt produce ചെയ്യുമ്പോൾ ടോട്ടലി നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എനർജി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഇലക്ട്രിസിറ്റി എത്രയെന്ന് അറിയാമോ? Two point six two five trillion volt. Two point six two five trillion volt എന്ന് പറഞ്ഞാൽ ഒരു എല ഒരു ഒരു ലൈറ്റ്നിങ് ഉണ്ടാക്കുന്നത് വെറും വൺ ബില്യൺ വൺ ബില്യൺ വോൾട്ടാണ്. അപ്പോൾ എത്ര മടങ്ങ് ഇലക്ട്രിസിറ്റിയാണ്, ഒരു ലൈറ്റ്നിങ്ങിനേക്കാളും വലിയ മടങ്ങ് ഇലക്ട്രിസിറ്റി നമ്മുടെ ശരീരത്തിന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളൊക്കെ ചില്ലറക്കാരൊന്നുമല്ല, നമ്മുടെ ഉള്ളിൽ അത്രമേൽ ഇലക്ട്രിസിറ്റി ഉണ്ട്, നമ്മുടെ ഉള്ളിൽ അത്രമേൽ ഫയർ ഉണ്ട്. ഇന്നത്തെ ഗോസ്പലിൻ്റെ ഭാഷയിൽ അത്രമേൽ ഫയർ ഉണ്ട്. ഇന്ന് ഈശോ പറയാണ്, ഇന്നത്തെ ഗോസ്പൽ ഈശോ പറയാണ്, ഞാൻ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് തീയിടാനാണ്, അത് ഇതിനകം കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ. ഈശോ ഫയറായിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, ഫയറായിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. എന്നിട്ട് അത് കത്തി ജ്വലിച്ചിരുന്നെങ്കിലെന്ന് ഈശോ ആശിക്കുകയാണ്. ഈശോക്ക് അത്രമാത്രം എനർജി ഉണ്ടായിരുന്നു. ആ എനർജി ഈശോ ഉപയോഗിച്ചു എന്നുള്ളതാണ്. നമ്മൾ സുവിശേഷം വായിക്കുമ്പോൾ ഈശോയുടെ മൂന്ന് വർഷത്തെ ലൈഫ് മാത്രമേ വായിക്കുന്നുള്ളൂ. പക്ഷെ ആ മൂന്ന് വർഷത്തെ ലൈഫ് വായിക്കുമ്പോൾ ഈശോ എത്ര പേരിലേക്കാണ് ഫയർ ഇറക്കി വിട്ടത്, എത്ര പേരെയാണ് സ്നേഹം കൊണ്ട് കാരുണ്യം കൊണ്ട് ഈശോ ഇങ്ങനെ കരുത്തരാക്കിയത്, ജ്വലിപ്പിച്ച് നിർത്തിയതെന്ന് മനസ്സിലാക്കണം. ഇനി ഈശോ ചെയ്തിട്ടുള്ള എല്ലാ അത്ഭുതങ്ങളും ഗോസ്പൽ റൈറ്റേഴ്സ് എഴുതിയിട്ടുണ്ടോ? ഇല്ല. യോഹന്നാൻ സുവിശേഷകൻ അത് പറഞ്ഞിട്ടുണ്ട്. യോഹന്നാൻ പറഞ്ഞെന്താ? ഈശോ ചെയ്ത കാര്യങ്ങളൊക്കെ എഴുതിയാൽ അത് എഴുതി വയ്ക്കുന്ന പുസ്തകത്തെ ഉൾക്കൊള്ളാൻ ഈ ലോകത്തിന് വലിപ്പം പോരാ.
വലിപ്പം പോരാ എന്ന് പറഞ്ഞാൽ ഓരോ സെക്കൻഡിലും ഓരോ മിനിറ്റിലും ഈശോ ഇങ്ങനെ തൻ്റെ ഫയർ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ഈശോ ഇങ്ങനെ ഫയർ കൊടുത്തുകൊണ്ടേയിരുന്നു. ഈശോയുടെ ഉള്ളിലുള്ള ഇലക്ട്രിസിറ്റി, ഈശോയുടെ ഉള്ളിലുള്ള എനർജി ആൻഡ് പവർ, അത് മറ്റുള്ളവർക്ക് സ്നേഹവുമായി കാരുണ്യമായി ഈശോ ഒഴുക്കിയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്ക് ഈശോയുടെ ഉള്ളിലുള്ള അതേ എനർജി, അതേ ഫയർ തന്നെ നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ, എല്ലാവരുടെ ഉള്ളിലുണ്ട്. എന്നിട്ട് നമ്മൾ ആ എനർജി വെച്ച് എന്താ ചെയ്യുന്നത്? ആ ഇലക്ട്രിസിറ്റി നമ്മൾ എന്ത് എന്താ ചെയ്യുന്നത്? എന്താണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്? നമ്മുടെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന എഫക്റ്റ് എന്തെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നമ്മൾ പലപ്പോഴും ഉണ്ടല്ലോ, നമുക്ക് ദൈവം ഉള്ളിൽ തന്നിട്ടുള്ള ഈ ഫയർ ഉണ്ടല്ലോ, അത് കത്തി ജ്വലിപ്പിക്കുന്നില്ല. നമ്മൾ ലേസി ആയിട്ട് പോവാണ്. നമ്മുടെ ഉള്ളിൽ ഇത്രയും എനർജി ഉണ്ടെന്ന് പോലും അറിയാതെ നമ്മളിങ്ങനെ തളർന്നിരിക്കുകയാണ്. അയ്യോ എനിക്കതിനുള്ള കഴിവില്ല, അയ്യോ എനിക്കതിനുള്ള കപ്പാസിറ്റി ഇല്ലെന്ന് പറയും. ഇല്ല, everyone in this world has got this fire. ഈ ഫയർ നമ്മുടെ ഉള്ളിലുണ്ടെന്നേ, അത് നമ്മൾ അത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറാകണമെന്നുള്ളതാണ്. ഇനി ചില ആൾക്കാരുണ്ടല്ലോ, ഈ ഫയർ ഉള്ളിലുണ്ടല്ലോ, ഈ ഫയർ പുറത്തു പോകണം. പുറത്തു പോയില്ലെങ്കിൽ എന്നാ പറ്റും? പൊട്ടിത്തെറിക്കും. ഒരു സമയത്ത് അത് പൊട്ടിത്തെറിക്കും. കാരണം നമ്മുടെ ശരീരത്തിന് ഇത്രയും എനർജി ഇങ്ങനെ വെറുതെ ഇരുത്താൻ പറ്റത്തില്ലെന്നുള്ളതാണ്. നിങ്ങളൊരു എക്സാമ്പിൾ ഞാൻ പറയാം. നിങ്ങൾ ആലോചിക്കുക, നമ്മളൊരു കഴിഞ്ഞ ഒക്ടോബറിലാണ് ട്രിച്ചിനാപ്പള്ളിയിൽ ഒരു ഫ്ലൈറ്റ് അവിടുന്ന് ഷാർജയിലേക്ക് ടേക്ക് ഓഫ് ചെയ്തു. നൂറ്റി നാൽപ്പത്തൊന്ന് യാത്രക്കാരുണ്ടായിരുന്നു. ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പൈലറ്റിന് മനസ്സിലായത് അതിൻ്റെ ഹൈഡ്രോളിക്കിന് എന്തോ കുഴപ്പമുണ്ട്. എന്ന് വെച്ചാൽ ലാൻഡിങ് വീൽസ് ഇങ്ങോട്ട് പൊങ്ങുന്നില്ല, അപ്പോൾ അത് അത് പിന്നെ താഴുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഇനി ലാൻഡ് ചെയ്യുമ്പോൾ പ്രോബ്ലം ഉണ്ടാവില്ലേ? അപ്പോൾ അവരെന്ത് ചെയ്ത്? അവർക്ക് ഉടനെ ലാൻഡ് ചെയ്യാൻ പറ്റത്തില്ല, ഷാർജ വരെ എത്താൻ പറ്റുന്നില്ല. അപ്പോൾ അവർ ചെയ്തത് ഒരു രണ്ടര മണിക്കൂറോളം അവർ ആകാശത്ത് ഇങ്ങനെ ചുറ്റി നടന്നു. എന്തിനാണെന്നറിയാമോ? ഈ ഫ്യൂല് കത്തിച്ച് തീർക്കാനാണ്. ഈ ഫ്യൂല് ഫുൾ ടാങ്ക് ഫ്യൂൽ അടിച്ചല്ലേ പോകുന്നത്. ഇത് കത്തി തീർന്നില്ലെങ്കിൽ എന്നാ പറ്റും? ഇത് ബെല്ലി ലാൻഡിങ് നടത്തുമ്പോൾ ചക്രമില്ലാതെ വീലില്ലാതെ ലാൻഡ് ചെയ്യുമ്പോൾ ഒരസിൽ വന്ന് മുഴുവൻ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് രണ്ടര മണിക്കൂർ ഇതിങ്ങനെ ആകാശത്ത് വെറുതെ ചുറ്റിക്കറങ്ങി ഫ്യൂലൊക്കെ തീർത്തിട്ടാണ് ഇത് ലാൻഡ് ചെയ്യുന്നത്. ബെല്ലി ലാൻഡിങ് ചെയ്തു, ആർക്കും ഒരു അപകടം സംഭവിക്കാതെ എല്ലാവരും രക്ഷപ്പെടുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ ഈ കംപ്ലീറ്റ് ഫ്യൂൽ ഇങ്ങനെ നിറച്ച് വെച്ച്, കംപ്ലീറ്റ് എനർജി ഇങ്ങനെ നിറച്ച് വെച്ചിട്ട് നമ്മളത് പുറത്തേക്ക് ഒഴുക്കി കളയുന്നില്ലെങ്കിൽ, പുറത്തേക്ക് അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമ്മൾ ബേസ്റ്റ് ഔട്ടായി പോകും, നമ്മൾ പൊട്ടിത്തെറിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ദൈവം നൽകിയിട്ടുള്ള എനർജി ഉണ്ടല്ലോ, അത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണം. ഞാൻ മിന്നൽ മുരളിയിലേക്ക് വീണ്ടും വരാണ്. അതിൻ്റെ അകത്ത് രണ്ട് കഥാപാത്രങ്ങളുണ്ടല്ലോ. ഈ ജെയ്സണും ഷിബുവിനും ഒരേപോലെ പവർ കിട്ടുകയാണ്, സൂപ്പർ പവർ കിട്ടുകയാണ്. പക്ഷെ രണ്ടുപേരും എങ്ങനെ അത് ഉപയോഗിച്ചേ? അവിടെ ഷിബു അത് ഉപയോഗിച്ചത് സ്വന്തം കാര്യത്തിനാണ്, സെൽഫിഷ് മോട്ടീവിന് വേണ്ടി ഉപയോഗിച്ച്, അത് മറ്റുള്ളവരെ കൊല്ലാൻ വേണ്ടി ഉപയോഗിച്ച്, തകർക്കാൻ വേണ്ടി ഉപയോഗിച്ച്, അവൻ്റെ നാട് തന്നെ തകർക്കാൻ വേണ്ടി തീയിടാൻ നോക്കിയപ്പോഴേക്കും എന്നെ സംഭവിച്ചു, അവൻ വില്ലനായി മാറി. വില്ലൻ കഥാപാത്രമാണ് അവൻ. പക്ഷെ ജെയ്സൺ എന്താ ചെയ്തത്? ജെയ്സൺ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചപ്പോൾ എന്നെ സംഭവിച്ചു, അവൻ ഹീറോയായി, അവൻ സിനിമയുടെ ഹീറോയായി. അപ്പം നമ്മളെങ്ങനെ ഹീറോയായി മാറുന്നേ? നമ്മുടെ ഉള്ളിലുള്ള എനർജി, നമ്മുടെ ഉള്ളിലുള്ള ഫയർ, അത് നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് ആലോചിക്കണം. എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത്?
നിങ്ങൾ കുഞ്ഞുമക്കളൊരു കാര്യം ചിന്തിക്കുക, ദൈവം നമുക്ക് ഇത്ര എനർജി തന്നിട്ടില്ലേ? ആ എനർജി നമ്മൾ എന്തിനൊക്കെ ഉപയോഗിക്കാം? എനിക്ക് പഠിക്കാനും ഉപയോഗിക്കാം, എനിക്ക് വരക്കാനും ഉപയോഗിക്കാം, എനിക്ക് പാട്ട് പാടാനും ഉപയോഗിക്കാം, എനിക്ക് ഡാൻസ് കളിക്കാനും ഉപയോഗിക്കാം, എനിക്ക് സ്പോർട്സിൽ ഉപയോഗിക്കാം. എന്തോരം സ്പോർട്സ് ഉണ്ട്. എനിക്ക് ചെസ്സ് കളിക്കുമ്പോൾ ഉപയോഗിക്കാം, എൻ്റെ തല ഞാൻ ഉപയോഗിക്കുകയാണ്. അങ്ങനെ പല രീതിയിൽ നമ്മുടെ എനർജി നമ്മൾ യൂസ് ചെയ്യണം. Because it has given by God. അത് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. അങ്ങനെയാണ് നമ്മുടെ ഉള്ളിലെ ഫയർ നമ്മൾ തെളിക്കേണ്ടത്. നമ്മുടെ ജീവിതം കൊണ്ട് വേറെ ആർക്കെങ്കിലും തീ പിടിച്ചാൽ, വേറെ ആർക്കെങ്കിലും കുറേം കൂടെ നന്നായിട്ട് ജീവിക്കാൻ തോന്നിയാൽ അതല്ലേ ഏറ്റവും ബെസ്റ്റ്. ഈശോ നമ്മോട് പറയുന്നു, ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളത് തീയിടാനാണ്. അത് ഇതിനകം കത്തി ജ്വലിച്ചിരുന്നെങ്കിൽ. മക്കളെ, നമ്മൾക്ക് ഫയറാണ്, നമ്മളൊക്കെ ഫയറാണ്. നമുക്ക് കത്താം, ജ്വലിക്കാം, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കാം. എല്ലാവർക്കും ഹാപ്പി ഫയർ sunday.